സൺസെറ്റിന്റെ അവിടെ നിന്ന് ഇങ്ങനെ തുഴഞ്ഞു പോണ ഒരു ഷോട്ട് വേണം എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. അപ്പൊ അതിന് അടുത്തൊന്നും ആരും ഉണ്ടാവില്ല, മറ്റേ ഒന്നും കെട്ടാൻ പറ്റില്ല. അപ്പൊ രാവിലെ ഇപ്പൊ സണ്ണ് ഇപ്പൊ സെറ്റായി പോവുകയും ചെയ്യും. ഞാൻ ഈ ഇതുപോലെ പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഇത്രയും തുഴയണ സീനൊന്നും ഉണ്ടാകുന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ തുഴച്ചിലുകാരനല്ല ഈ പടത്തിൽ, ഞാൻ സ്പ്ലെൻഡർ ഓടിച്ച് നടക്കണ ആളാണ്. അപ്പൊ ഇവന് തുഴയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇത് അവസാനം ഇങ്ങനെ തിരിച്ച് ഒന്ന് രണ്ട് പോയിന്റിൽ അത് വേണ്ടി വന്നു. അപ്പൊ ഇതാ സണ്ണ് ഇതാ സെറ്റ് ചെയ്യും, ബോട്ടിൽ ഇവിടെ വന്നിട്ട് ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ആ സണ്ണിൻ ആ ഇതിന്റെ അവിടെ നിന്ന് ആ റെയിൽവേ പാളത്തിന്റെ അവിടെ നിന്ന് ഇങ്ങനെ തുഴഞ്ഞ് ഇങ്ങനെ പോണ ഒരു ഷോട്ട്. ക്യാമറ ഇപ്പുറത്തൊരു അര കിലോമീറ്റർ ഇപ്പുറത്ത്, ഞാൻ ഒറ്റയ്ക്ക് അവിടെ പോണം. അത് നടുക്കായല്. എന്നിട്ട് ഒന്നും നോക്കിയില്ല, മരണഭയത്തിൽ പട്ടിയെ പോലെ തുഴഞ്ഞു ഞാൻ ആ സൺസെറ്റിന്റെ മുമ്പിൽ നിന്ന് അഷ്ടമുടി കായലിന്റെ നടുക്ക് പോയി.
കായലെന്ന് പറഞ്ഞാ അഷ്ടമുടി കായലാണ്.
ഭാഗ്യത്തിന് ആരുടെയൊക്കെയോ പ്രാർത്ഥന കൊണ്ട് പ്രത്യേകിച്ചൊന്നും പറ്റാതെ ലൈഫ് ജാക്കറ്റില്ല ഒന്നുമില്ല, മുങ്ങിയാ പോയി അഷ്ടമുടി കായലിൽ നല്ല അടിയൊഴുകും.
നല്ല അടിയൊഴുകും.
അതിന്റെ പുറമെ ഒരു വലിയ ട്രാവൽ ബോട്ട് അതിലിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കുറച്ചപ്പുറത്തോടെയാ ബോട്ട്, അപ്പുറത്തോടെ പോയിക്കോട്ടെ, അതിനിപ്പോ നമുക്കെന്താന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുക. അപ്പോഴാണ് പറയുന്നത് ആ ബോട്ട് പോയ വകയിൽ കുറച്ച് തിര ഇളകി ഇങ്ങനെ വരും,
ഓളം നല്ല ഓളമായിരിക്കുള്ളൂ.
നല്ല ഓളത്തിൽ നിങ്ങളിരിക്കണ സ്ഥലത്തുമ്പോഴേക്കും നല്ല ഓളമായിരിക്കും. അതൊന്ന് മാനേജ് ചെയ്യണം ഈ ഇതിന്റെ ഇടയിൽ കൂടെ. ഞാനിവിടെ സൂര്യനും പോകാൻ പോകുന്നു, അതിൻ്റെ ഇടയ്ക്ക് ബോട്ട്, തിര, ഓളം, എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു, ജസ്റ്റ് എസ്കേപ്പ്.